തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും 13 ലക്ഷത്തിന്റെ റെക്കോർഡ് ഏക്കത്തുക. അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റിയാണ് റെക്കോർഡ് തുകയ്ക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ സ്വന്തമാക്കിയത്. 13,56,000 രൂപയ്ക്ക് ഏക്കത്തിനെടുത്താണ് അക്കിക്കാവ് പൂരത്തിലെ കൊങ്ങണൂർ ദേശം പൂരാഘോഷ കമ്മിറ്റി കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ചാലിശ്ശേരി പൂരത്തിന് 13,33,333 രൂപയ്ക്ക് ചാലിശ്ശേരി പടിഞ്ഞാറേമുക്ക് പൂരാഘോഷ കമ്മിറ്റി രാമചന്ദ്രനെ ഏക്കത്തിനെടുത്ത് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. ഈ റെക്കോർഡാണിപ്പോൾ കൊങ്ങണൂർ ദേശം മറികടന്നിട്ടുള്ളത്. ഫെബ്രുവരി 7-നാണ് അക്കിക്കാവ് പൂരം. ഈ ആഴ്ചയിൽ തന്നെ ചീരംകുളം പൂരം വരുന്നതിനാൽ ചീരംകുളം പൂരത്തിലെ ചെമ്മണൂർ ഗ്രാമം പൂരാഘോഷ കമ്മിറ്റിയാണ് കൊങ്ങണൂർ ദേശത്തിനൊപ്പം ആനയെ ലേലത്തിനെടുക്കാൻ മത്സരിച്ചത്. ഇന്ന് രാവിലെ തെച്ചിക്കോട്ടുകാവ് ക്ഷേത്ര ഓഫീസിലാണ് ലേലം നടന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.